ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു, നിറജന എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം, മാക്സിമം രണ്ട് ദിവസം, ഇന്നോ നാളെയോ പ്രസവിക്കാമെന്നുള്ള നാട്ടിലത്തെ Swiss Brown പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം ഇരുപത്തിയൊന്ന് ലിറ്ററോളം പാല് കറന്ന പശുവാണ്. എന്നാൽ വളരെ ഇരുപത്തൊന്ന് ലിറ്റർ പാല് കറന്ന പശുവാണെങ്കിലും ഞാൻ വാങ്ങിച്ചത് ഒരു പത്തൊൻപത് ലിറ്ററിന് മുകളിലോട്ട് പ്രതീക്ഷയാണ് വാങ്ങിച്ചത്. എന്തായാലും ഇരുപത് ലിറ്റർ പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. നല്ല പാൽ ഞരമ്പുണ്ട്, ബ്രീഡ് ക്വാളിറ്റി ഉണ്ട്, അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നാല് കാമ്പ്, നല്ല അകലമുള്ള വലിയ കാമ്പുമാണ്. അപ്പോൾ കാമ്പ് മടിയിൽ തന്നെ പശു കൊള്ളാം. അതായത് കാമ്പും മടിയൊക്കെ നല്ല കൊള്ളാമെന്നുള്ളതാണ്. പക്ഷേ ഒരു നമ്മൾ ചില സമയത്ത് ഒരു ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന പശുവിന് പോലും ഇതുപോലത്തെ കാമ്പും മടിയും കിട്ടണമെന്നില്ല. പശു നല്ല ആരോഗ്യമുള്ള പശുവാണ്. മൂന്നാമത്തെ പ്രസവം വരുന്ന പശു നാട്ടിലത്തെ പശുവാണ്. അപ്പോൾ Swiss Brown കൂടെയാണ്. അപ്പോൾ പാല് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞിട്ടുള്ള വീട്ടുകാർ. കഴിഞ്ഞ പ്രസവത്തിൽ അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള പാലും ഇരുപത്തൊന്ന് ലിറ്ററോളം പാലും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൂന്നാം പ്രസവം വരുന്ന പശുവാണ്. അപ്പോൾ ഒരു കുറഞ്ഞ വിലയിൽ ഒരു ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നവർക്ക് പറ്റിയ പശുവാണ്. പശു കൊള്ളാമെന്നുള്ള പശു, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല സ്വഭാവത്തിലുള്ള പശു, നല്ല തീറ്റയും കൂടി എന്ത് കൊടുത്താലും കഴിക്കും. നല്ല രീതിയിൽ മേയുന്ന പശു കൂടെയാണ്. ഏത് പുല്ലായിരുന്നാലും അത് കഴിച്ചോളും. അങ്ങനെ നാട്ടിലത്തെ നാട്ടിൻ പുറത്തുള്ള ഏത് പുല്ലും കഴിക്കുന്ന പശുവാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് സാധാരണ നമ്മൾ ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടുന്ന രണ്ടാം പ്രസവം കടിഞ്ഞൂൽ പശു വാങ്ങിക്കണമെങ്കിൽ എങ്ങനെ തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിലോട്ട് നോക്കിയാൽ മതി. എന്നാൽ ആ റേറ്റ് ഒന്നും വരുന്നില്ല. വളരെ കുറഞ്ഞ റേറ്റിലാണ് ഈ പശുവിൻ്റെ വില വരുന്നത്. വില എന്തായാലും ആവശ്യക്കാർ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വില യൂട്യൂബിൽ പറയുന്നില്ല, വീഡിയോയിൽ കോൺടാക്ട് ചെയ്യുക, പറയാം. വളരെ കുറഞ്ഞ വിലയിൽ തന്നെ വരുന്നൊരു പശുവാണ്. പശു എല്ലാം കൊണ്ടും ഓക്കെയാണ്. ബഡ്ജറ്റ് വൈസ് ആയിരുന്നാലും എങ്ങനെയും ഓക്കെയാണ്. ഫാമുകാർക്കായിരുന്നാലും ഇപ്പോൾ വീട്ടുകാർക്കായിരുന്നാലും ബഡ്ജറ്റ് വൈസും ക്വാളിറ്റി വൈസും കൊള്ളാമെന്നുള്ളൊരു പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ആരോഗ്യത്തിലും അത്യാവശ്യം നല്ല സൈസിലും ക്വാളിറ്റിയിലൊക്കെ വരുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പശുവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമുക്ക് ഡെലിവറിയും ഉണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറിയും കൊടുക്കാം.